നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven promo update video ആണ്. നോക്കൂ, ബിഗ് ബോസിൻ്റെ പ്രേക്ഷകരെല്ലാവരും വീക്കെൻഡ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യും ലാലേട്ടനെ കാണാൻ. കാരണം എന്താ വെച്ചാൽ ഈ ആഴ്ച നടന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂട്ടി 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 വെച്ചിട്ട് വീക്കെൻഡിൽ വരുന്ന ലാലേട്ടൻ, അതും കട്ടക്കലിപ്പിലാണെന്നുണ്ടെങ്കിൽ പറയും കൂടി വേണ്ട, ഏറ്റവും കൂടുതൽ ആൾക്കാർ വെയിറ്റ് ചെയ്തിരുന്ന ഒരു ദിവസമാണിന്ന്. അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ, അല്ലെങ്കിൽ പാവപ്പെട്ട പ്രേക്ഷകരുടെ, പാവപ്പെട്ട Bigg Boss Malayalam season seven പ്രേക്ഷകരെ ചൂഷണം ചെയ്തുകൊണ്ട് വീണ്ടും ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രോമോ വന്നിട്ടുണ്ട്. ഞാൻ ചൂഷണം എന്ന് പറയാൻ കാരണം വെച്ചാൽ കഴിഞ്ഞ കുറേ പ്രോമോ നമ്മൾ പറയുന്ന എല്ലാ വീക്കെൻഡിലും ഞാൻ രണ്ട് മൂന്നും പ്രാവശ്യം ഉപയോഗിക്കുന്ന ഒരു ഡയലോഗാണ് പ്രോമോസ് not A promise. നമ്മൾ പ്രോമോ കണ്ടിട്ട് അതുണ്ടാവും ഇതുണ്ടാവും എന്ന് വിചാരിച്ചിരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചതിൽ നിന്ന് വിപരീതമായിരിക്കാം. അല്ലെങ്കിൽ ഫയറിങ് കിട്ടും എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ ചിലപ്പോൾ കൂളായിട്ട് പോവും, ഒന്നും ഉണ്ടാവില്ല. അത് ഇതിനുള്ള കാരണക്കാരായിട്ടുള്ള പറഞ്ഞിട്ടുള്ള ആൾക്കാരെ പിടിച്ചു നിർത്തി പൊരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംഗതിനെ ചൂഷണം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ പ്രോമോ കാണുന്ന സമയത്ത് വീണ്ടും അതിനൊരു ചൂഷണം തന്നെ വിളിക്കാറുള്ളൂ. കാരണം കട്ടക്കലിപ്പിലാണ് ലാലേട്ടൻ. എൻ്റെ അമ്മോ, ഇനി കട്ട ആവാനില്ല, ഫുൾ കട്ട ഫുൾ കട്ട കലിപ്പിലാണ് ലാലേട്ടൻ വന്നിട്ടുള്ളത്. എന്തായാലും ആ പ്രോമോ നിങ്ങൾ എത്ര പേര് കണ്ടു? കാണാത്തവർ ഏഷ്യാനെറ്റിൻ്റെ സൈറ്റിൽ പോയിട്ട് കണ്ടിട്ട് വരിക. നിങ്ങൾക്ക് ഫുള്ള് കാണണം, അതായത് ഫുൾ സ്ക്രീനിൽ അതാ എഫക്റ്റിലൂടെ കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കണ്ടിട്ട് വരിക. അതല്ലെങ്കിൽ കണ്ടിട്ട് കണ്ടിട്ട് വരണം, ആ വഴി പോകരുത്. അതല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം. കാരണം വെച്ചാൽ ആ പ്രോമോ കണ്ടതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ റിയാക്ട് ചെയ്യാനുണ്ട്. ഓക്കെ, നേരെ പ്രോമോയിലേക്ക് പോകാം അല്ലേ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട്. നിങ്ങൾ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. കാരണം സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത്. കാരണം എനിക്ക് നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ട് ഇപ്പോഴും എൺപത് ശതമാനം പേര് നമ്മളെ വീഡിയോസ് കാണുന്നവരൊന്നും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത്. പ്ലീസ് ഒന്ന് ദയവ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. രണ്ടാമത്തെ കേസ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം. ഇന്നത്തെ ആദ്യത്തെ പ്രോമോ റിയാക്ട് ചെയ്യാം. എവിടെ പോയി? യെസ്
ബിഗ് ബോസ് വീട്ടിൽ സദാചാരത്തിന്റെ തുലാസുമായി ആൾക്കൂട്ട വിചാരണ. പുറത്തു കേട്ടത് ചിലർ അകത്ത് പറഞ്ഞത് സ്ഫോടനാത്മക അന്തരീക്ഷം ഉടലെടുക്കാൻ കാരണമായി. പവിത്രമായി കരുതേണ്ട അടുക്കള വീണ്ടും അടിക്കളമായി. കലഹങ്ങൾക്കിടയിലും ഓണമെത്തി. പക്ഷെ ഓണാഘോഷങ്ങൾ ചിലപ്പോൾ ഓണത്തല്ലിന്റെ വക്കിലെത്തി. അപ്പോൾ എനിക്കിന്ന് ചോദിക്കാൻ ഏറെയുണ്ട്, അവർക്ക് പറയാൻ. Bigg Boss Malayalam season seven ഇന്ന് രാത്രി ഒൻപത് മണിക്ക്.
യെസ് എവിടെ പോയി? ഐ എനിക്കിന്ന് ചോദിക്കാൻ ഏറെയുണ്ട്, പറയാൻ അവർക്കും. പക്ഷേ ഞാൻ ഒന്നും ചോദിക്കില്ല, അതുകൊണ്ട് അവർ ഒന്നും പറയില്ല. സത്യം ഇതാണോ ഉണ്ടാവാൻ പോണെന്ന് തോന്നുന്നത്. കാരണം ഇതുവരെ അങ്ങനെയല്ലേ ഉണ്ടായിട്ടുള്ളൂ. അതാണല്ലോ ശീലം. ലാലേട്ടൻ്റെ സിനിമയെ പറഞ്ഞ ഡയലോഗാണല്ലോ, അങ്ങനെയാണല്ലോ ശീലം എന്ന് പറഞ്ഞാൽ. ഏതൊരു സിനിമയില്ലേ അതാ, അല്ല അങ്ങനെ ഏതൊരു ഡയലോഗില്ലേ, അതാണല്ലോ ശീലം. ആ ഒരു ശീലം എന്നാണ് പറയുന്നത്. എന്തായാലും ഇതാണ് പ്രൊമോ. ഞാൻ പ്രൊമോ ഒന്നും കൂടി പ്ലേ ചെയ്യും, കാരണം അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, സോറി, അത് കറക്റ്റായിട്ട് പ്ലേ ചെയ്യുന്ന സമയത്താണ് കറക്റ്റ് ഓർമ്മ വരുള്ളൂ. ഓരോ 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 കാര്യങ്ങളായിട്ട് നോക്കാം.
കൂട്ട വിചാരണ.
ബിഗ് ബോസ് വീട്ടിൽ സദാചാരത്തിന്റെ തുലാസുമായി
സദാചാരത്തിൻ്റെ തുലാസുമായി ആൾക്കൂട്ട വിചാരണ. Number one, chess number one, Anumol on stage. അതായത് ജിസേലും ആര്യനും തമ്മിൽ അതിനുള്ളിൽ കാണിച്ചു കൂട്ടിയ സംഭവങ്ങൾ അനുമോൾ കണ്ടു എന്ന് പറയുന്നു. എന്തോ കാണിച്ചു കൂട്ടി, അനുമോൾ മാത്രം കണ്ടു, ഞാനേ കണ്ടുള്ളൂ, ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള സദാചാര അമ്മായി എന്ന് വേണമെങ്കിൽ അവർ പറയുമായിരിക്കാം. സദാചാര അനുമോൾ, അനുമോളെ ഉദ്ദേശിച്ചത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് പറഞ്ഞാൽ അനുമോളെ ഉദ്ദേശിച്ചിട്ടാണ് ആദ്യത്തെ സംഗതി വന്നിട്ടുള്ളത്. സദാചാരത്തിൻ്റെ തുലാസുമായി. ഏ ബാക്കി എന്താ, ഒരു മിനിറ്റ്.
ബോസ് വീട്ടിൽ സദാചാരത്തിന്റെ തുലാസുമായി ആൾക്കൂട്ട വിചാരണ. പുറത്തു കേട്ടത്
സദാചാര തുലാസുമായി ആൾക്കൂട്ട വിചാരണ. പിന്നെ രണ്ടാമത്തെ കേസ്,
ചിലർ അകത്ത് പറഞ്ഞത് സ്ഫോടനാത്മക അന്തരീക്ഷം ഉടലെടുക്കാൻ കാരണം.
പുറത്ത് നടന്ന സംഭവങ്ങൾ അകത്ത് പറഞ്ഞത് സ്ഫോടനാത്മക അന്തരീക്ഷം. Mastani and the other wild cards. പുറത്ത് നടന്ന സംഗതികൾ ഉള്ളിൽ പോയി പറഞ്ഞു, അതിൻ്റെ പേരിൽ സ്ഫോടനാത്മകം ഉണ്ടായി. നിങ്ങൾ പറയാൻ പാടില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ, ചിലപ്പോൾ ഒരു ചെറിയ ശിക്ഷയൊക്കെ കൊടുത്തു എന്ന് വരാം ആൾക്കാരെ പ്രീതിപ്പെടുത്താൻ. അപ്പോൾ ഒന്ന് അനുമോള്, രണ്ടാമത് വൈൽഡ് കാർഡ്, മൂന്ന്
പവിത്രമായി കരുതേണ്ട അടുക്കള വീണ്ടും അടിക്കളമായി.
സ്വാഭാവികം, അതങ്ങനെയാണല്ലോ. ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ എന്തടിയും അടുക്കളയിൽ നിന്നാണ് തുടങ്ങുക. അടുക്കള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അടിക്കളാണ്. അത് കറക്റ്റായിട്ട് അടുക്കളയല്ല, ശരിക്കും അടിക്കള എന്നാണ് അതിന് പറയേണ്ടത്. കാരണം വെച്ചാൽ സ്വാഭാവികമായിട്ടും ഏറ്റവും കൂടുതൽ പവിത്രം എന്ന് കരുതേണ്ടതും ലാലേട്ടൻ വന്ന് പലപ്പോഴായിട്ട് ഒരു പ്രാവശ്യം വളരെ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞതാണ്. പക്ഷെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അവിടെ ആരും അത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല.
കലഹങ്ങൾക്കിടയിലും ഓണമെത്തി. പക്ഷെ ഓണാഘോഷങ്ങൾ ചിലപ്പോൾ ഓണത്തല്ലിന്റെ വക്കിലെത്തി. അപ്പോൾ
ഇതൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. കലഹങ്ങൾക്കിടയിലും ഓണമെത്തി. പക്ഷെ ഓണത്തിട്ടൊന്നും കാര്യമില്ല, ഓണത്തിൽ ഓണത്തല്ലില്ലാത്ത കേസില്ലല്ലോ. ഇന്നലെയൊക്കെ ഞാൻ ആ വീഡിയോയിൽ എടുത്ത കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓണത്തിൻ്റെ ഇടയിലൊക്കെ വല്ല, അതായത് ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല അടിപൊളി ഉണ്ടാവുന്നില്ല എന്നുള്ളത്. പക്ഷേ ആ പൂക്കളത്തിൻ്റെ പേരിലടി, സദ്യയുടെ പേരിൽ, അങ്ങനത്തെ ഓരോ കാര്യങ്ങളും. കാരണം ഇപ്രാവശ്യം പണിപ്പുരയും കൂടി കൂട്ടത്തിലുള്ളതുകൊണ്ട് ഇപ്രാവശ്യം ഗെയിമേഴ്സാണ്, അവിടെ സെൻറ്റിമെൻറ്റ്സും പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ആ ഒറ്റ കാര്യം കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഓണത്തിൻ്റെ ഇടയിലും അടിപിടി ഉണ്ടായത്. കാരണം അനീഷൊക്കെ ജഡ്ജിങ്ങിൻ്റെ പേരിലടി, അങ്ങനെ എല്ലാം അടിയോടടി.
എനിക്കിന്ന് ചോദിക്കാൻ ഏറെയുണ്ട്, അവർക്ക് പറയാൻ. Big boss.
Yes, അപ്പോൾ എനിക്കിന്ന് ചോദിക്കാൻ ഏറെയുണ്ട്, അവർക്ക് പറയാൻ. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഇതൊന്നും ചോദിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട, കാരണം ചോദിക്കാനൊന്നും ചാൻസ് ഇല്ലെന്ന് തോന്നുന്നത്. ഇനി ആസ് യൂഷ്വൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലേക്കൊന്ന് പോവാം. എപ്പിസോഡിൽ ഒന്നും ഉണ്ടാവില്ലേലും പ്രൊമോയ്ക്കൊരു കുറവും വരത്തില്ല. സത്യം സത്യമല്ലേ? ആയിരത്തി ഇരുന്നൂറ് ലൈക്ക് കിട്ടിയ വേറൊരു സാധനമുണ്ട്, പൂജാചന്ദ്രൻ എഴുതി ഒന്നും ചോദിക്കില്ല എന്ന്, ഒന്നും ഉണ്ടാവില്ല എന്ന്. ഷൂ, ഇതൊക്കെ റേറ്റിംഗ് കൂട്ടാനുള്ള പ്രോമോ വീഡിയോ ആണ്. ഇത് കാണുമ്പോൾ എല്ലാവരും ഇന്നത്തെ എപ്പിസോഡ് കാണും. സത്യത കേട്ടോ, ഇത് നമ്മളിങ്ങനെ കണ്ടിരിക്കും, നമ്മൾ പറയും, എല്ലാവരും കാണും, പറയും അല്ലേ. കഴിഞ്ഞ തവണത്തെ പോലെ പറ്റിക്കല്ലേ ബിഗ് ബോസ്, ഞങ്ങൾ ഓരോരുത്തരും പുറത്തു പോകാൻ വേണ്ടിയാണ് വോട്ട് ചെയ്തത്. ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ പുറത്ത് പോകാൻ വേണ്ടിയാണ് വോട്ട് ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം നോ എവിക്ഷൻ ആയി പോയില്ലേ അല്ലേ. എക്സ്പെക്റ്റേഷൻ ഗ്രാഫ് മുകളിലേക്ക്, റിയാലിറ്റി.
ഈ പ്രാവശ്യം ഈ പ്രാവശ്യമെങ്കിലും ചോദിച്ചാൽ മതി. അത്രയും ഇഷ്യൂസ് ഈ വീക്കിലുണ്ടായിട്ടുണ്ട്. So without any partial partiality എല്ലാവരോടും ചോദിക്കണം. കണ്ടിരിക്കുന്നവർ പൊട്ടന്മാർ ആകരുത്. അവസാനം പോകണമെന്ന് പറയുന്നവരെ പറഞ്ഞു വിടുക, അങ്ങനെയുള്ളവർ നിന്നിട്ട് കാര്യമില്ല. രേണു സുധീനാണ് എടുത്ത് ചോദിച്ചിട്ടുള്ളത്. Renu Sudhi has to go this week. അത് അവർ വോട്ടുണ്ടോ വോട്ടില്ലേ എന്നുള്ള കാര്യം നോക്കണ്ടതില്ല. വോട്ടിംഗ് ഒക്കെ നോക്കുന്ന സമയത്ത് ഏറ്റവും ലാസ്റ്റ് ഇപ്പോൾ നിൽക്കുന്നത് ആര്യനും അപ്പാനിയും. അപ്പാനി ആ ആര്യൻ അപ്പാനി മുകളിൽ മറ്റേ മറ്റേ ഉണ്ടല്ലോ ശൈത്യ, രേണുക്കെ കുറേ മുകളിലാണ്. അക്ബറിൻ്റെയും കൂടെ മുകളിലൊക്കെയാണ് രേണു ഞാൻ ചില പോളിങ്ങിലൊക്കെ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറേ പോണം പോണം എന്ന് പറഞ്ഞ് ഇരിക്കുന്ന ആൾക്കാരൊന്നും അതിൻ്റെ ഉള്ളിൽ വെറുതെ വെച്ചോണ്ടിരിക്കുന്ന ഒരു കാര്യമില്ല. ഇങ്ങനെ പട്ടാഭിഷേകം കഴിഞ്ഞു, ഇനി കിരീടധാരണം പൊളിക്കല ലാലേട്ടാ. വേറെ ഒന്നും ചോദിക്കണമെന്നില്ല, ആ കട്ടപ്പയെ ഒന്ന് പുറാക്കി പുറത്താക്കി തന്നാൽ മതി. ശൈത്യനെ ശൈത്യനൊക്കെ പുറത്താക്കേണ്ട സമയം. ശൈത്യ, രേണു സുധി, പിന്നെ എന്താ പറയുക ഈ രണ്ടെണ്ണം, പിന്നെ വോട്ടിൻ്റെ പേരിൽ കുറഞ്ഞു നടക്കുന്ന ആര്യൻ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് അനു ലക്ഷ്മിയോട് പുറത്തെ കാര്യം ചുമരിലെഴുതി ചോദിച്ചതും ചോദിക്കണം. യെസ്, ഇതാണ് ആ ഒരു പുറത്തുനിന്നുള്ള കേസ്. മസ്താനിയുടെ കേസ് മാത്രമല്ല, ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയതാണ്. സത്യം പറഞ്ഞാൽ ഇത് ചോദിക്കേണ്ടത് അവർ ചുമരിലെഴുതി ചോദിച്ചു എന്ന് പറയുന്നു, ലാലേട്ടൻ അത് കാണിക്കുന്നു, അനുമോൾ മാത്രം ചോദിച്ചു എന്നുള്ളതായി അനുമോളെ പിടിച്ച് ഫയർ ചെയ്യുന്നു. ഇതാണ് ഉണ്ടാവാൻ പോകുന്നത്. ശൈത്യ, റെന, ബിന്നി ഇവരിൽ ഒരാൾ പോലും പോയില്ലെങ്കിൽ പ്രേക്ഷകരുടെ വാക്കിലൊരു വിലയും ഇല്ല. പുറത്ത് കേട്ട കാര്യങ്ങൾ അകത്ത് പോയി പറഞ്ഞതിനെ പറ്റി എന്തായാലും ചോദിക്കണം ലാലേട്ട. ഒരുപാട് പേര് ഇതിലിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് ചോദിക്കുകയോ ചോദിക്കില്ലെന്നില്ല. ഓണം പറഞ്ഞ് എവിക്റ്റ് ആക്കാതെ ഇരിക്കരുത്. ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ വളരെ നല്ലത്. ഒന്നും നടക്കാൻ പോകുന്നില്ല. ഈ ഒരു രീതിയിലാണ് ആൾക്കാർ ഒരുവിധം എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ആകാംക്ഷയോട് വെയിറ്റിംഗ് ആണ് സത്യം പറഞ്ഞാൽ. ഇനിയും രണ്ട് മൂന്ന് പ്രോമോ ഇറങ്ങുന്നുണ്ടായിരിക്കും, അതിലൊന്നും കൂടി സ്പെസിഫിക് ആയിട്ട് ആൾക്കാരെ വെച്ച് പറയും എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് അത് കണ്ടിട്ടൊന്നും അങ്ങോട്ട് ചാടി വീഴാൻ പോകണ്ട. നമ്മളിങ്ങനെയും കാര്യങ്ങളൊക്കെ പറയും, നമുക്ക് ആ അത് ശീലമായിപ്പോയി അല്ലേ. അങ്ങനത്തെ പ്രോമോ ഒക്കെ എടുത്ത് പറഞ്ഞില്ലെങ്കിൽ അതിൻ്റെ ഒരു ഗുമ്മ കിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ശനിയാഴ്ച വരുന്ന വീക്കെൻഡ് എപ്പിസോഡിലേക്കുള്ളൊരു ബിൽഡപ്പ് വരുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക പ്ലീസ് കേട്ടോ. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.